Reporter breaking now. Reporter പുറത്തുകൊണ്ടുവന്ന കള്ളവോട്ട് വിവാദത്തിൽ പരിശോധന നടത്തുമെന്ന് പാലക്കാട് ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര. പരിശോധനയിൽ ക്രമക്കേട് കണ്ടെത്തിയാൽ പ്രത്യേക പട്ടിക ഉടനുണ്ടാക്കും. നടപടിക്രമങ്ങൾ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് നിഷ്പക്ഷമായും സുതാര്യമായും തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും ജില്ലാ കളക്ടർ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
നമ്മളിപ്പോൾ പരാതി കിട്ടിയതിനെ തുടർന്ന് ഫീൽഡ് തലത്തിലും ഓഫീസ് തലത്തിലും കൃത്യമായിട്ട് പരിശോധനകൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും പ്രശ്നം കണ്ടെത്തിയാൽ അതൊരു പ്രത്യേക ലിസ്റ്റായിട്ട് തന്നെ അതിന് ഇലക്ഷൻ കമ്മീഷൻ്റെ മാനുവലിൽ തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ടും നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് നിഷ്പക്ഷമായിട്ട് സുതാര്യമായിട്ടായിരിക്കും ഇലക്ഷൻ നടത്തുന്നത്.
ഇക്ബാൽ അറക്കൽ ചേരുന്നു. ഗുഡ് ഈവനിങ് ഇക്ബാൽ അറക്കൽ. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യാജ വോട്ട്, അതോടൊപ്പം തന്നെ വോട്ടർ പട്ടികയിലെ ഇരട്ടിപ്പ്, രണ്ട് I D കാർഡുകൾ, അങ്ങനെ വ്യാജൻ എന്നുള്ള ഒരു ടേം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വോട്ടർമാർക്കിടയിലും തങ്ങളുടെ വോട്ട് അത് മറ്റാരെങ്കിലും ചെയ്യുമോ എന്നുള്ള ആശങ്കയുള്ളതായി അവരിൽ പലരും പറയുന്നുമുണ്ടല്ലോ. ഇപ്പോൾ കളക്ടർ നൽകുന്ന ഉറപ്പെന്താണ് ഈ വിഷയത്തിൽ നമ്മുടെ വാർത്തയുടെ അടിസ്ഥാനത്തിൽ?
Sujaya, ഒരാളെയും ഈ കള്ളവോട്ട് ചെയ്യാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം. നേരത്തെ reporter പുറത്തുവിട്ട ഇരട്ട വോട്ട് സംബന്ധിച്ചും അതുപോലെ തന്നെ വ്യാജ വോട്ട് സംബന്ധിച്ചുള്ള പരാതികൾ ഇതിനോടകം തന്നെ ജില്ലാ കളക്ടർക്ക് അല്ലെങ്കിൽ ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ കളക്ടറായ doctor S Chitra I A S വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പരാതികളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായി തന്നെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ ഫീൽഡിലും അതുപോലെ തന്നെ ഓഫീസ് തലത്തിലും ഒരുപോലെയാണ് പരിശോധനകളും അന്വേഷണവും നടക്കുന്നു ഉള്ളത്. ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയാൽ ഉടൻ തന്നെ പ്രത്യേക പട്ടിക തയ്യാറാക്കും. ഇരട്ട വോട്ട് സംബന്ധിച്ചും വ്യാജ വോട്ടും സംബന്ധിച്ചുള്ള വിവരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേട് കണ്ടെത്തിയാൽ ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക പട്ടിക തയ്യാറാക്കും. ഇത് പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് നൽകും. ഇതിനുശേഷമായിരിക്കും കൃത്യമായുള്ള തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കുക. ഇലക്ഷൻ അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ ചട്ടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നിഷ്പക്ഷമായും സുതാര്യമായിക്കൊണ്ടും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിട്ടുള്ളത്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം reporter പുറത്തുവിട്ടൊരു വാർത്തയുണ്ടായിരുന്നു, ബി എൽ ഒമാരുടെ അടിയന്തര യോഗം ജില്ലാ കളക്ടർ വിളിച്ചു എന്നത്. ഇന്നാണ് ആ യോഗം ചേർന്നത്. പതിനൊന്നര മണിയോടുകൂടി പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ വെച്ചായിരുന്നു പാലക്കാട് മണ്ഡലത്തിലെ എല്ലാ ബി എൽ ഒമാരുടെയും സെക്ടർ ഓഫീസർമാരെയും വിളിച്ചു ചേർത്ത ജില്ലാ കളക്ടറുടെ യോഗം നടന്നത്. ഈ യോഗത്തിൽ കൃത്യമായുള്ള നിർദ്ദേശങ്ങളാണ് സെക്ടർ ഓഫീസർമാർക്കും ബി എൽ ഒമാർക്കും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ളത്. കൃത്യമായി തന്നെ പോളിംഗ് ബൂത്തിൽ ബൂത്തിൽ നിരീക്ഷണം നടത്തണം. പ്രിസൈഡിംഗ് ഓഫീസർമാർക്ക് നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. അതായത് ഏതെങ്കിലും രീതിയിൽ ഇരട്ട വോട്ട് ചെയ്യാൻ ആരെങ്കിലും തന്നെ ബൂത്തിലേക്ക് എത്തുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ പ്രിസൈഡിംഗ് ഓഫീസറെ അറിയിക്കണം. എല്ലാ രീതിയിലുള്ള മുൻകരുതലുകളും ഇതുമായി ബന്ധപ്പെട്ടുള്ളത് ശേഖരിക്കണം എന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ ബി എൽ ഒമാർക്ക് ഈ ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സെക്ടർ ഓഫീസർമാർക്കും അതുപോലെ തന്നെ ബി എൽ ഒമാർക്കും വേണ്ടിയായിരുന്നു ഇന്ന് ജില്ലാ കളക്ടർ വിക്ടോറിയ കോളേജിൽ വെച്ച് യോഗം ചേർന്നത്. ആ യോഗത്തിലാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ കൃത്യമായി തന്നെ ബി എൽ ഒമാർക്ക് നൽകിയിട്ടുള്ളത്. അതായത് reporter പുറത്തുവിട്ട ആ വലിയ കുറ്റകൃത്യം, ആ കുറ്റകൃത്യം ഒരിക്കലും സംഭവിക്കാതിരിക്കാൻ അല്ലെങ്കിൽ നടക്കാതിരിക്കാൻ, ആ ക്രൈം ഒരിക്കലും നടക്കാതിരിക്കാൻ, ഇരട്ട വോട്ടോ വ്യാജ വോട്ടോ Palakkad മണ്ഡലത്തിൽ പെട്ടിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളിലേക്കും ജില്ലാ ഭരണകൂടം തെരഞ്ഞെടുപ്പ് കമ്മീഷനും കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനുമായുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കളക്ടറുടെ നേതൃത്വത്തിൽ തന്നെ നടക്കുന്നത്. ബി എൽ ഒമാർക്കും സെക്ടർ ഓഫീസർമാർക്കും റിട്ടേണിംഗ് ഓഫീസർമാർക്കും എല്ലാം കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ നൽകിയിരിക്കുന്നു. ഏതായാലും ഉടൻ തന്നെ കൃത്യമായുള്ള പരിശോധനകൾ പൂർത്തിയാക്കിക്കൊണ്ട് ക്രമക്കേടുകൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പ്രത്യേക പട്ടിക തയ്യാറാക്കിക്കൊണ്ട് നിഷ്പക്ഷമായും സുതാര്യമായും തെരഞ്ഞെടുപ്പ് നടത്താനുള്ള നീക്കത്തിലേക്ക് ഇപ്പോൾ ഉദ്യോഗസ്ഥരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നീങ്ങിയിരിക്കുകയാണ്. സുജയ,
ഓക്കെ, ഇക്കാര്യങ്ങളെല്ലാം പരിശോധിക്കുമെന്നാണ് കളക്ടർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ പ്രത്യേക യോഗവും വിളിക്കുന്നു. ഇതിൽ വിവിധ ബൂത്തുകളിൽ നമ്മൾ നടത്തിയ അന്വേഷണത്തിൽ തന്നെ കൃത്യമായ രാഷ്ട്രീയ ചായ്വോടുകൂടിയ വോട്ടുകൾ അത് മറുഭാഗത്തേക്ക് മാറ്റുന്നതിന് തങ്ങൾക്ക് അനുകൂലമായി Palakkad മണ്ഡലത്തിൽ പോൾ ചെയ്യുന്നതിനായി രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത് ഇക്ബാൽ?
തീർച്ചയായും വലിയ രീതിയിലുള്ള ഗൂഢാലോചനകൾ ഈ ഇരട്ട വോട്ടിന് പിന്നിലും വ്യാജ വോട്ടിന് പിന്നിലും ഉണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഓരോ മുന്നണികളും കൃത്യമായി തന്നെ മറ്റു മുന്നണികളെ പഴിചാരിക്കൊണ്ടാണ് ഈ ഒരു പ്രശ്നം ഒതുക്കാൻ ശ്രമിക്കുന്നത്. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ തന്നെ പറയുന്നത് തങ്ങൾ കൃത്യമായി തന്നെ ഈ വിവരങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുന്നിൽ നൽകിയതാണ്. പക്ഷേ എന്തുകൊണ്ടോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല. യു ഡി എഫ് മൗനം പാലിക്കുന്നു. ഏതായാലും ഒരാളെയും ഇത്തരത്തിൽ വോട്ട് ചെയ്യാൻ തങ്ങൾ സമ്മതിക്കില്ല. ബൂത്തിന് പുറത്ത് ഇത്തരത്തിൽ ആരുടെയൊക്കെയാണോ ഇരട്ട വോട്ടുള്ളത്, ആരുടെയൊക്കെയാണോ വ്യാജ വോട്ടുള്ളത്, അത് തങ്ങൾ പട്ടികയാക്കി അത് പരസ്യപ്പെടുത്തും. സോഷ്യൽ മീഡിയ വഴിക്ക് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിക്ക് ഇത്തരത്തിലുള്ള ഇരട്ട വോട്ടുകളുടെ വിവരങ്ങളും വ്യാജ വോട്ടുകളുടെ വിവരങ്ങളും തങ്ങൾ പ്രസിദ്ധീകരിക്കും. നാണമുള്ള ഒരാളും ഇത്തരത്തിൽ വ്യാജ വോട്ട് ചെയ്യാനായി ഒരു ബൂത്തിലേക്കും എത്തരുത്. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളാണ്. പക്ഷേ ഒരിക്കലും ഒരാളെ തടയുന്ന ഒരു നടപടി പാർട്ടിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ ഉണ്ടാവില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നവരെ കൃത്യമായി തന്നെ ജനങ്ങൾ തടയും. ഇതേ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയെല്ലാം കൃത്യമായി തന്നെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളിലേക്ക് തന്നെ കടക്കുന്നുണ്ട്. ഏതായാലും വ്യാജ വോട്ട്, reporter പുറത്തുവിട്ട വ്യാജ വോട്ടിന്റെ വാർത്തയും ഇരട്ട വോട്ടിന്റെ വാർത്തയും അത് ഒരുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടി.
തീർച്ചയായും ഇക്കാര്യത്തിൽ എങ്ങനെയാണ് പരിശോധനകൾ നടക്കുന്നത്? നാല് ദിവസം മാത്രമാണ് ബാക്കി. ക്രമക്കേടുണ്ട് എന്നുള്ളത് നമ്മുടെ പരിശോധനയിൽ തന്നെ ബോധ്യപ്പെട്ടതാണ്. ആ പരിശോധന വരണാധികാരിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ടോ എന്നതറിയാൻ നമുക്ക് ഈ വാർത്തയ്ക്കൊപ്പം തന്നെ തുടരണം. കഴിഞ്ഞ ഓരോ തെരഞ്ഞെടുപ്പിലും ഈ തരത്തിലുള്ള ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ ഉയരുകയും തെരഞ്ഞെടുപ്പിന് ശേഷം അത് കെട്ടുപോവുകയുമാണ് നമ്മൾ കാണുന്നത്. പക്ഷേ വോട്ടർ പട്ടികയിൽ വ്യാജൻ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ആ വ്യാജനെ നീക്കേണ്ട ഉത്തരവാദിത്തം കളക്ടറുടേതാണ്. കളക്ടർ ആ ഉത്തരവാദിത്തം നിർവഹിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായി സാനിയോ മനോമി നമുക്കൊപ്പം എത്തുകയാണ്. Reporter breaking. Palakkad മണ്ഡലത്തിൽ വ്യാപകമായി ഇരട്ട വോട്ടുകൾ. വ്യാജ വോട്ട് മാത്രമല്ല ഡബിൾ വോട്ടുകളുമുണ്ട് Palakkad മണ്ഡലത്തിൽ. നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ മാത്രം പന്ത്രണ്ട് പേർക്ക് ഇരട്ട വോട്ടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടർമാരുള്ള ബൂത്തിൽ പലരുടെയും ഫോട്ടോയും വീട്ടു നമ്പറും വ്യത്യസ്തമാണ്. കഴിഞ്ഞ ദിവസം reporter നടത്തിയ പരിശോധനയിൽ നൂറ്റി പതിമൂന്നാം നമ്പർ ബൂത്തിൽ അഞ്ച് ഇരട്ട വോട്ടുകൾ കണ്ടെത്തിയിരുന്നു. സാനിയോ മനോമി നമുക്കൊപ്പം ചേരുകയാണ് വീണ്ടും. സാനിയോ മനോമി, ഇക്കാര്യങ്ങളൊന്നും പരിശോധിക്കേണ്ടവർ പരിശോധിക്കുന്നില്ല. നമ്മൾ നടത്തുന്ന പരിശോധനയിൽ നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ പന്ത്രണ്ട് പേർ രണ്ട് തവണ ഈ പട്ടികയിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണോ കണ്ടെത്തുന്നത്?
അതെ സുജയ, അങ്ങനെ തന്നെയാണ് കണ്ടെത്തുന്നത്. അതായത് ഇന്നലെ നമ്മൾ നടത്തിയ പരിശോധനയിൽ നൂറ്റി പതിമൂന്നാം നമ്പർ ബൂത്തിൽ അഞ്ച് പേർക്ക് ഇരട്ട വോട്ടുകളുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ഇന്നും നമ്മൾ റാൻഡമായി ഒരു വോട്ടർ പട്ടിക എടുത്ത്, ഒരു ബൂത്തിലെ പട്ടിക എടുത്ത് പരിശോധിച്ചതാണ്. ആകെ Palakkad മണ്ഡലത്തിൽ നൂറ്റി എൺപത് ബൂത്തുകളാണുള്ളത്. അതിൽ ഇന്ന് നമ്മൾ പരിശോധിച്ചത് നൂറ്റി ഇരുപത്തിരണ്ടാം ബൂത്തിലാണ്. അവിടെ മാത്രം പന്ത്രണ്ട് പേർക്ക് ഇരട്ട വോട്ട് ഉണ്ട് എന്നാണ് നമുക്ക് കണ്ടെത്താനായത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടർമാരാണ് ഈ ബൂത്തിൽ ഉള്ളത്. ആ ബൂത്തിലാണ് പന്ത്രണ്ട് പേർക്ക് ഇരട്ട വോട്ട്. പലരുടെയും ഫോട്ടോയും വീട്ടു നമ്പറും വ്യത്യസ്തമാണ്. വീട്ടു നമ്പറിന് പകരം ചില അക്ഷരങ്ങൾ, മലയാളം അക്ഷരങ്ങൾ മാത്രം എഴുതി വച്ചിരിക്കുന്നതും കാണാനാകുന്നുണ്ട്. ആ, ഫോട്ടോയിലാണെങ്കിൽ ഫോട്ടോ എൻലാർജ് ചെയ്തും സൂം ഔട്ട് ചെയ്തും ഒക്കെയുള്ള ഇന്നലത്തെ പോലെ തന്നെ ഫോട്ടോ ഒരേ ഒരേ ഫോട്ടോ തന്നെയാണ്, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് കൃത്യമായി കൃത്രിമത്വം നടത്താൻ വേണ്ടി തന്നെ ചെയ്തതുപോലെയാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണ് പറ്റിയത് എങ്കിൽ ആ അത് ഒരേ ഫോട്ടോയും അല്ലെങ്കിൽ ഒരേ എല്ലാ കാര്യങ്ങളും ഒരുപോലെ വരേണ്ടതാണ്. പക്ഷേ I D number അടക്കം, I D card number അടക്കം വ്യത്യസ്തമായാണ് വന്നിരിക്കുന്നത്. ഏതായാലും ഈ കാര്യവും കൂടി ബി എൽ ഒമാരോട് പരിശോധിക്കാൻ ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏതായാലും reporter വാർത്തയിൽ ജില്ലാ കളക്ടർ ഇടപെടുന്നു എന്നാണ് ഇപ്പോൾ ഇക്ബാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ ബൂത്തുകൾ പരിശോധിക്കുകയും കൂടുതൽ ഇരട്ട വോട്ടുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള
നോക്കൂ സാനിയോ, വരും ദിവസങ്ങൾ എന്ന് പറയുമ്പോൾ കൊട്ടിക്കലാശത്തിലേക്ക് അടുക്കുകയാണ്. ഇന്ന് ശനിയാഴ്ചയാണ്, തിങ്കളാഴ്ചയാണ് കൊട്ടിക്കലാശം. നാളെ ഞായറാഴ്ച ദിവസം ഈ പരിശോധനകളൊന്നും നടക്കാൻ പോകുന്നില്ല എന്നത് സാനിയോയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിലേതും പോലെ തന്നെ ഇരട്ട വോട്ടും കള്ള വോട്ടും വ്യാജ വോട്ടും ഈ പട്ടികയിൽ തുടരുന്ന ഒരു സാഹചര്യത്തിന് ഇത്തവണയും Palakkad സാക്ഷിയാകേണ്ടി വരുമോ? അതിനെങ്കിലും അറുതി കുറയ്ക്കാൻ ജില്ലാ കളക്ടർക്കടക്കം കഴിയുമോ? അതിനുള്ള നടപടികൾ അവർ തുടങ്ങുന്നുണ്ടോ? അതോ പേരിനൊരു യോഗം മാത്രമാണോ ഇന്ന് ബി എൽ ഒമാരുടേത് വിളിച്ചത്?
ഇന്ന് ബി എൽ ഒമാരുടെ യോഗം പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ട് ഏകദേശം വൈകു ഉച്ചയ്ക്ക് ശേഷമാണ് യോഗം അവസാനിക്കുന്നത്. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട്, അതായത് നാളെ ഒരു ദിവസം കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. കാരണം നമ്മൾ തന്നെ ഈ രണ്ട് വോട്ടർ രണ്ട് ബൂത്തിലെ പട്ടിക പരിശോധിക്കാൻ രണ്ട് ദിവസം എടുത്തുവെങ്കിൽ ഈ നൂറ്റി എൺപത് ബൂത്തുകളിലെ പട്ടിക പരിശോധിക്കാനുണ്ട്. ഓരോ ബി എൽ ഒമാർക്കും അതാത് ബൂത്തിലെ പട്ടിക പരിശോധിക്കാൻ കൊടുത്താൽ ചിലപ്പോൾ കഴിയുമായിരിക്കും. പക്ഷേ അപ്പോഴും പുതിയ വോട്ടർ പട്ടിക ഇറക്കുമോ അല്ലെങ്കിൽ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ള കാര്യങ്ങളടക്കം ആലോചിച്ച് ചെയ്യേണ്ടതാണ്. അതിനുള്ള ഒരു സമയം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഏതായാലും ആ കാര്യമാണ് ഇന്നിപ്പോൾ കലക്ടർ സംസാരിച്ചിട്ടുണ്ടാകുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
പ്രത്യേക പട്ടിക ഉടൻ നിർമ്മിക്കുമെന്നാണ് കളക്ടർ ഇപ്പോൾ നമ്മുടെ ഇക്ബാലിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതികരണങ്ങൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി അടക്കം ഇപ്പോൾ Palakkad ഉണ്ട്. മുഖ്യമന്ത്രി അടക്കം ഈ വിഷയത്തിൽ എന്താണ് പറയുന്നത് എന്നതിന്റെ പ്രതികരണം കൂടി എടുക്കൂ സാനിയോ. എന്തായാലും ഈ വിഷയത്തിൽ സത്യം പുറത്തു വരണം. ഇരട്ട വോട്ടും വ്യാജ വോട്ടും ഒക്കെ കാലാകാലങ്ങളായി ഓരോ മണ്ഡലത്തിലും തുടരുന്നത് ഒരു ജനാധിപത്യ പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്നതാണ്. അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും അത് മാപ്പില്ലാത്ത കുറ്റവുമാണ്.